അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നാം പരിശുദ്ധമായ ശഅ്ബാൻ മാസത്തിലെ ആദ്യത്തെ രാവിലാണ് ഉള്ളത്. പരിശുദ്ധമായ ശഅ്ബാൻ മാസത്തിൽ അള്ളാഹുവിന്റെ അടിമക്ക് അള്ളാഹു മഹത്തായ അഞ്ച് നേട്ടങ്ങൾ നൽകും. ശഅ്ബാൻ മാസത്തിൽ ധാരാളം ഖൈറുകൾ നമുക്ക് തുറക്കപ്പെടും. ദുആക്ക് ഉത്തരം കിട്ടും. ഇബാദത്തുകൾ ചെയ്യുന്നതിന് കബൂലിയത്ത് കിട്ടും. അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടും. റബ്ബിനോടൊരടുപ്പം കിട്ടും. പിന്നെ ഒന്നാമത്തെ നേട്ടം ദുന്യവിയും ഉഖ്റവിയുമായ ധാരാളം ഖൈറുകൾ നേടാൻ ഖൈറിന്റെ ധാരാളം കവാടങ്ങൾ ശഅ്ബാൻ മാസത്തിൽ തുറക്കപ്പെടുന്നു എന്നതാണ്. രണ്ടാമത്തെ നേട്ടം ഒരുപാട് ബറക്കത്തുകൾ കിട്ടുന്ന മാസമാണ് ശഅ്ബാൻ മാസം. ശഅ്ബാൻ മാസത്തിൽ ബറക്കത്ത് ചോദിച്ചാൽ അള്ളാഹു ബറക്കത്ത് ഇരട്ടിയാക്കി തരും. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅ്ബാൻ എന്നാണല്ലോ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. മൂന്നാമത്തെ നേട്ടം നാം തെറ്റുകൾ ചെയ്യാൻ പേടിക്കുന്നു എന്നതാണ്. തെറ്റുകൾ ഉപേക്ഷിക്കുന്നു, ഇബാദത്തുകളിൽ സൂക്ഷ്മത പാലിക്കുന്നു എന്നതാണ്. നാലാമത്തെ നേട്ടം പാപങ്ങൾ പൊറുക്കപ്പെടുന്നു എന്നതാണ്. നാം ചെയ്തു പോയ തെറ്റുകൾ എല്ലാം ഷഹബാനിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് പൊരുത്തപ്പെട്ടു തരുന്നു. അഞ്ചാമത്തെ നേട്ടം ധാരാളം സലാത്തുകൾ ചൊല്ലുന്ന മാസമാണ് എന്നതാണ്. റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലാൻ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ള ഒരു മാസമാണ് ശഅ്ബാൻ മാസം. അള്ളാഹു തഹാല പരിശുദ്ധമായ റജബിലും ഷഹബാനിലുമുള്ള എല്ലാ ബറക്കത്തും നമുക്ക് പ്രദാനം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.